നാളെ ഈ പ്രദേശത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അറിയിപ്പും വിവിധ ജില്ലകളിലെ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും നാളെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും മറ്റന്നാൾ കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ജില്ലകളിൽ പൂർണ്ണമായും നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ശനിയാഴ്ച പ്രവൃത്തി ദിവസമായി ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. പുതിയ സ്കൂൾ കലണ്ടർ പ്രകാരം ഈ വരുന്ന ശനിയാഴ്ച 26-ാം തീയതി UP high school വിഭാഗം വിദ്യാർത്ഥികൾക്ക് പ്രവൃത്തി ദിനമാണ്. എന്നാൽ സ്വതന്ത്ര LP സ്കൂളുകൾക്കും UP high school attached LP വിഭാഗത്തിനും അന്ന് പ്രവൃത്തി ദിനമല്ല. 1 മുതൽ 5 വരെ ക്ലാസ്സുകളുള്ള സ്വതന്ത്ര LP സ്കൂളുകൾക്കും ശനിയാഴ്ച പ്രവൃത്തി ദിനമല്ല. എന്നാൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ നിർദ്ദേശത്തിന് വിരുദ്ധമായി ചില വിദ്യാഭ്യാസ ഓഫീസർമാർ 1 മുതൽ 5 വരെ ക്ലാസ്സുകളുള്ള LP സ്കൂളുകളിലെ അഞ്ചാം ക്ലാസ് മാത്രം ശനിയാഴ്ച പ്രവർത്തിക്കണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച ക്ലാരിഫിക്കേഷൻ വേണമെന്നാണ് അധ്യാപകർ ആവശ്യപ്പെടുന്നത്. ഇനി നാളത്തെ അവധി വാർത്തയിലേക്ക്. ടാങ്കർ ലോറി അപകടം: കാഞ്ഞങ്ങാട് സൗത്ത് മുതൽ ഐങ്ങോത്ത് വരെ 18, 19, 26 വാർഡുകളിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് കാസർഗോഡ് ജില്ലാ കലക്ടർ. സ്കൂൾ, അംഗനവാടി, കടകൾ ഉൾപ്പെടെ ഈ പ്രദേശത്തുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും. Thanks for watching.